നമസ്കാരം. ആരുടെയും മുന്നിൽ തലകുനിക്കാതെ നട്ടെല്ലുള്ള ഒരു പ്രധാനമന്ത്രി ഉണ്ടാവുന്നതാണ് രാജ്യത്തിൻ്റെ അഭിമാനം. ആ അഭിമാനമാണ് ഇന്നലെ കളങ്കപ്പെട്ടത്. അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുമായിട്ട് പുറപ്പെട്ട അമേരിക്കൻ സൈനിക വിമാനം ഇന്നലെ പഞ്ചാബിൽ ലാൻഡ് ചെയ്തു. എന്നാൽ അനധികൃത കുടിയേറ്റത്തിൻ്റെ പേരിൽ അമേരിക്കയിൽ നിന്ന് നാട് കടത്തിയ ഇന്ത്യക്കാരുടെ കൈകാലുകൾ വിമാനയാത്രയിൽ ഉടനീളം ബന്ധിച്ചുവെന്ന് പഞ്ചാബ് സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ രാജ്യം ചർച്ച ചെയ്യുന്നത്.
Please subscribe our channel.
നൂറ്റിനാല് പേരുമായി എത്തിയ സൈനിക വിമാനം അമൃത്സർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത ശേഷമാണ് അവരുടെ വിലങ്ങഴിച്ചതെന്നും ഗുർദാസ്പൂരിലെ ഹാർദോർവാൽ ഗ്രാമത്തിൽ നിന്നുള്ള ജസ്പാൽ സിംഗ് വ്യക്തമാക്കി. മുപ്പത്തിയാറുകാരനായിട്ടുള്ള ജസ്പാലിനെ ജനുവരി ഇരുപത്തിനാലിനാണ് യു എസ് ബോർഡർ പട്രോൾ സംഘം പിടികൂടിയത്. ബുധനാഴ്ച രാത്രിയോടെ സ്വന്തം നാട്ടിലെത്തിയ ജസ്പാൽ സിംഗ് തന്നെ ഒരു ട്രാവൽ ഏജന്റ് പറ്റിച്ചതാണെന്ന് പറയുകയുണ്ടായി. ജസ്പാൽ യു എസിലെത്തിയതിന് സമാനമായി അതിർത്തി വഴി അനധികൃതമായി കടന്നവരാണ് തിരിച്ചെത്തിയവരിൽ ഏറെയും. വിദേശത്ത് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളൊക്കെ തന്നെ തേടിയെത്തിയ ഇവരിലേറെയും ആളുകളുടെ ഭാവി ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണെന്ന ആശങ്കയാണ്. അതേസമയം തന്നെ അനധികൃത കുടിയേറ്റത്തിൻ്റെ പേരിൽ ആളുകളുടെ കൈകാലുകൾ ചങ്ങലയിട്ട് ബന്ധിപ്പിച്ച ഈ സംഭവം അത് ഇന്ത്യ രാജ്യത്തിൻ്റെ അഭിമാനത്തെ പണയം വെച്ച സംഭവമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ എല്ലാ നിലപാടുകൾക്കും മുൻപിലും വളരെ വിനീത വിധേയനായി നിൽക്കുന്ന പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ ഇന്ത്യയുടേത്. ചുരുക്കി പറഞ്ഞാൽ ട്രംപിന് മുന്നിൽ തലകുനിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയായി ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ് പ്രധാനമന്ത്രി narendramodi. അങ്ങനെ ഒരു പ്രധാനമന്ത്രിയാണല്ലോ ഇന്ത്യയുടേത് എന്ന് ഓർക്കുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും ഇപ്പോൾ ലജ്ജിക്കുന്ന അവസ്ഥയാണ്. ലോകത്തിന് മുന്നിൽ ഇന്ത്യ തലകുനിച്ച് നിൽക്കേണ്ട സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. ദേശാഭിമാനത്തിൻ്റെ കുത്തകാവകാശം കൈക്കലാക്കിയിരുന്ന അബു കി ബാർ ട്രംപ് സർക്കാർ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് മൈഗ്രൻസിന് വേണ്ടി നാണം കെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ രാജ്യത്തെ മണ്ണിലേക്ക് അമേരിക്കൻ സൈനിക വിമാനം പുറപ്പെട്ടപ്പോൾ ഒരക്ഷരം പോലും മിണ്ടിയില്ല. സാധാരണ വിമാനങ്ങളിൽ തിരിച്ചയക്കാൻ എല്ലാ സാധ്യതയും ഉണ്ടായിട്ടും ഭീകരന്മാരെയും കൊള്ളക്കാരെയും പോലെ സൈനിക വിമാനത്തിൽ ആളുകളെ കയറ്റി ചങ്ങലയിൽ ബന്ധിപ്പിച്ചു കൊണ്ടുവരികയായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് ആയിരുന്നു രാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ നെഹ്റു മുതലുള്ള നേതാക്കളെ ചീത്ത വിളിച്ചുകൊണ്ട് ദേശാഭിമാനം തകർത്താടുമായിരുന്നു. രാജ്യസുരക്ഷയെക്കുറിച്ചും പരമാധികാരം ഹനിക്കപ്പെടുന്നതിനെക്കുറിച്ചും മാധ്യമങ്ങൾ ഘോരഘോരം ചർച്ച ചെയ്യുമായിരുന്നു. യാതൊരു സാഹചര്യത്തിലും അമേരിക്കൻ സൈനിക വിമാനം ഇന്ത്യയിൽ ഇറങ്ങില്ല, അതിനായി അനുവദിച്ചിട്ടുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാനെ സഹായിക്കാൻ ഏഴാം കപ്പൽപ്പടയെ അയക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സനോട് ആ കപ്പൽപ്പടയെ അയക്കാനൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം, പക്ഷേ അത് ഇന്ത്യൻ സമുദ്ര അതിർത്തി വിട്ട് മടങ്ങിപ്പോകണമോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ടായിരുന്നു. ഏഴാം കപ്പൽപ്പടയ്ക്ക് മുന്നിൽ വരെ പേടിക്കാത്ത ഇന്ദിരാഗാന്ധിയായിരുന്നു ആ പ്രധാനമന്ത്രി. അങ്ങനെ രാജ്യം കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുകയാണ്.
മുൻ പ്രധാനമന്ത്രിയെ രാജ്യം ഇപ്പോൾ ഉയർത്തിക്കാട്ടുകയാണ്. എന്നാൽ പ്രധാനമന്ത്രി narendramodiക്കെതിരെയുള്ള പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഈയൊരു സംഭവത്തോടുകൂടി ഇപ്പോൾ അവസാനിക്കുന്നില്ല. രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാത്ത ഒരു പ്രധാനമന്ത്രിയെ ജനങ്ങൾ എങ്ങനെ വിമർശിക്കാതിരിക്കും എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യവും.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.